സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഫലപ്രദമായി നടപ്പിലാക്കുമെന്ന് C P I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസ് കെട്ടിടം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം ഒന്നാമതായി നടപ്പിലാക്കും. മലയോര തീരദേശ മേഖലയിൽ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വർഗീയത പരത്തുന്നതിനുള്ള ശ്രമം തടയും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതായും കെ കെ രാഗേഷ് അറിയിച്ചു. മുൻ സെക്രട്ടറി എം വി ജയരാജനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും ശക്തി കേന്ദ്രമാണ്. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. അത് പാർട്ടി മെമ്പർഷിപ്പിൻ്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിൻ്റെ കാര്യത്തിലായാലുമെല്ലാം രാജ്യത്തെ പാർട്ടിയുടെ ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. ഈ ജില്ലയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ചുമതല ഏറ്റവും ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു ചുമതലയാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ആ ചുമതല ജില്ലയിലെ പാർട്ടി നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന നേതൃത്വം എല്ലാവരുമായി കൂടിയാലോചിച്ച് കൂട്ടായി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്. കണ്ണൂർ ജില്ലയിലെ പാർട്ടി ഈ നിലയിൽ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി സംഘടനയായാലും ബഹുജന സ്വാധീനമുള്ള പാർട്ടിയായാലും മാറിയിട്ടുള്ളത് സ്വാഭാവികമായി വന്നു ചേർന്നിട്ടുള്ള ഒന്നല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള അത്യുജ്വലമായ പോരാട്ടങ്ങളുടെ ഭൂമികയാണ് കണ്ണൂർ ജില്ല. കയ്യൂരിലും കരിവള്ളൂരിലും കാവുമ്പായിലും മുനയംകുന്നിലും പാടിക്കുന്നിലും പഴശ്ശിയിലും പായത്തും പെരളത്തും തില്ലങ്കേരിയിലും എല്ലാം നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള കർഷക പോരാട്ടങ്ങൾ, ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, മൊറാഴയുണ്ട്, തലശ്ശേരി കടപ്പുറത്ത് നടന്നിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടമുണ്ട്. അങ്ങനെ ഈ ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായിട്ട് നടന്ന അത്യുജ്വലമായ പോരാട്ടങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം പോലുള്ള മഹാരക്തസാക്ഷിത്വങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ, അതോടൊപ്പം തന്നെ പത്ത് നൂറ്റി എഴുപത്തി മൂന്നോളം വരുന്ന ധീരരായ രക്തസാക്ഷികൾ ജീവൻ സമർപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ചെറുത്തുനിൽപ്പും പോരാട്ടവും അതിൻ്റെ എല്ലാം ഉൽപ്പന്നമാണ് കണ്ണൂർ ജില്ലയിലെ പാർട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara.